നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കർണാടകയിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന വാർത്ത വന്നിരിക്കുകയാണ്. ധർമ്മസ്ഥലയിൽ പെൺകുട്ടികളിലേക്ക് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു വന്ന മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ നിർണായക വഴിത്തിരിവുണ്ടായി. ഈ സാക്ഷി പറഞ്ഞ സ്ഥലങ്ങളൊക്കെ കുഴിച്ചു നടത്തിയ പരിശോധനയിൽ മനുഷ്യന്റെ അസ്ഥികൂടം, ആ മനുഷ്യ മനുഷ്യ അസ്ഥികൂടത്തിന്റെ അവശിഷ്ടം കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊരു ആണിന്റേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ ആറാമത്തെ പോയിന്റിൽ രണ്ടടി താഴ്ചയിലാണ് ഇത്തരത്തിലൊരു കാഴ്ച കാണാൻ സാധിച്ചത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്തൊക്കെയാണ് അൻസി ഇതിന്റെ വിശദാംശങ്ങൾ?
നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവിടെ പരിശോധന നടന്നു വരികയായിരുന്നു. ഈ ശുചീകരണ തൊഴിലാളിയുടെ ആ ഒരു വെളിപ്പെടുത്തൽ, അതായത് ഒരുപാട് പേരെ ബലാത്സംഗം ചെയ്ത് കുറെ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ അവിടെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട്. പക്ഷെ താൻ പേടിച്ചിട്ടാണ് ആരോടും പറയാതിരുന്നത്. വർഷങ്ങൾക്ക് മുന്നേ നടന്ന സംഭവമാണ്. അപ്പൊ ഇപ്പോ അത് പറയാനുള്ളൊരു ധൈര്യം വന്നു. അങ്ങനെ അത് പുറത്തു പറയുന്നു. നമ്മളെല്ലാരും ഞെട്ടിപ്പോയി ഈ ഒരു വാർത്ത കേട്ടിട്ട്, അല്ലെ? മനുഷ്യ ജീവനൊക്കെ ഇത്ര വില മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചു പോയി.
അല്ല, ധർമ്മസ്ഥല എന്ന് പറയുന്നൊരു പേര് പോലും നമുക്ക് ഒരു ഭയപ്പെടുത്തുന്ന ഒരു വാക്കായി മാറി എന്നുള്ളതാണ്.
അപ്പൊ
കാരണം ഏകദേശം ഒരു നാനൂറോളം സ്ത്രീകളുടെ ആ മൃതദേഹമാണ് അവിടെ കുഴിച്ചിട്ടത് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. അത്തരത്തിൽ ഈ പറയുന്നത് പോലെ തന്നെ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നു, ഇതിന് പിന്നിൽ എന്താണ്, ഒരു ക്ഷേത്രത്തിനെ ബാധിക്കുന്ന തരത്തിൽ തന്നെ വിവാദം ഉയർന്നു. ഈ സാക്ഷി എന്ന് പറയുന്ന അയാൾ വന്ന് പറഞ്ഞത് യഥാർത്ഥമായ കാര്യമാണോ എന്നതിലടക്കം പല സംശയങ്ങളും ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇത്തരത്തിൽ ഒരു അസ്ഥികൂടം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
അതായത് പുരുഷന്റെ അസ്ഥിയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം.
എന്നാൽ
പക്ഷെ അത് സ്ഥിരീകരിച്ചു അല്ലെ?
അതെ
പുരുഷന്റെ ആളിന്റെ വ്യക്തി മനുഷ്യന്റെ അസ്ഥിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് ഈ പരിശോധന ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊന്നും നടന്ന പരിശോധനയിൽ അത്തരത്തിലൊന്നും കിട്ടിയില്ല. അപ്പൊ തന്നെ ഒരു ചെറിയ ഒരു ഡൗട്ട്, ഒരു സംശയമൊക്കെ ഉയർന്നതാണ്. പക്ഷെ ഇന്ന് മനുഷ്യന്റെ അസ്ഥി കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് വെല്ലുവിളികളുണ്ട്. അതായത് ഈ മരിച്ചത് ആരാണ്, ഇപ്പോ ഒരുപാട് ദിവസങ്ങളായതാണ്. അപ്പൊ ഇങ്ങനെ അസ്ഥി കിട്ടുമ്പോൾ തന്നെ അത് ആരാണ് മരിച്ചത്, ഇനി എവിടെയെങ്കിലും ആൾക്കാരെ കാണാതെ പോയിട്ടുണ്ടോ, അങ്ങനെ ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞൊരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഈ സ്ഥലത്തുണ്ടായിരുന്ന ഫോറൻസിക് സംഘം കൂടുതൽ പരിശോധനയ്ക്കായിട്ട് അവശിഷ്ടങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വിശദമായ ഫോറൻസിക് പരിശോധന നടത്തിയ ശേഷമേ ഒരു വ്യക്തത ഒരു കാര്യങ്ങളിലൊക്കെ വരികയുള്ളൂ. ഈ നേത്രാവതി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലങ്ങളിൽ ആദ്യത്തെ പോയിന്റ് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുഴിച്ചത്. അപ്പോ ഈ ദൃക്സാക്ഷിയായ ശുചീകരണ തൊഴിലാളിയായ വ്യക്തിയുടെ നേതൃത്വത്തിലാണ് അയാളാണ് കണ്ടത്. അപ്പൊ ആള് പറയുന്നുണ്ട് ഇവിടെയാണ് ഇവിടെയാണ്. അപ്പൊ അയാളുടെ ഒരു നിർദ്ദേശത്തിലാണ് എല്ലാവരും കുഴിച്ചു നോക്കിയത്.
അതെ ഈ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്, കാരണം ഈ പതിനൊന്ന് വർഷം അദ്ദേഹം ഒളിവ് ജീവിതത്തിലായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുണ്ടായത്. അപ്പൊ തീർച്ചയായിട്ടും എവിടെയാണ് കുഴിച്ചിട്ടത് എന്നുള്ളതിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധന നടത്തിയത്. അതിലൊന്നും കണ്ടെത്തിയിരുന്നില്ല. തുടർന്നാണ് ആറാമത്തെ പോയിന്റിൽ വെച്ച് ഇയാൾ പറഞ്ഞെടുത്ത് തന്നെ ഒരു അസ്ഥികൂടം ലഭിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഉദ്യോഗസ്ഥരും ഫോറൻസിക് വിദഗ്ധരും റവന്യൂ വകുപ്പ് ജീവനക്കാരും ജെ സി ബി ഉപയോഗിച്ചാണ് ആഴത്തിൽ കുഴിച്ചത്. പക്ഷേ സ്ഥലത്ത് അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനാറ് വർഷം, ഈ പതിനാറ് വർഷത്തിനിടെ അരങ്ങേറിയ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾ, കൊലപാതകങ്ങൾ, അതിനെക്കുറിച്ചുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നത് ശുചീകരണ തൊഴിലാളി നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരത്തി പതിനാല് ഈ കാലഘട്ടത്തിലാണ് ഈ ബലാത്സംഗങ്ങൾ അവിടെ അരങ്ങേറിയത്. ഈ ഇരകളായവരിൽ പലരും സ്കൂൾ വിദ്യാർത്ഥിനികളാണ് എന്നാണ്, സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്നു എന്നാണ്.
കാരണം സ്കൂൾ വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ തന്നെയാണ് അയാൾ കണ്ടിട്ടുള്ളതെന്നുമാണ് അയാൾ പറയുന്നത്.
ഈ ഇരകളുടെ മൃതദേഹങ്ങൾ പുറം ലോകം അറിയാതെ കുഴിച്ചു മൂടാൻ താൻ നിർബന്ധിതനായി എന്നാണ്. അതായത് അയാളുടെ ജീവനെ വരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്യാൻ. എന്തുകൊണ്ട് ഇയാൾ പതിനാറ് വർഷം ഒന്നും മിണ്ടിയില്ല, എല്ലാം കണ്ടുകൊണ്ട് എന്തിനും മിണ്ടാതെ നിന്നു? അല്ലെങ്കിൽ ഇത് നടക്കുമ്പോൾ തന്നെ, അതായത് ഒരുപാട് കണ്ടെന്ന് പറയുന്നു, അപ്പൊ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് പ്രതികരിച്ചൂടെ എന്ന ചോദ്യമൊക്കെ ആ വ്യക്തി നേരിടുന്നുണ്ട്. പക്ഷേ പ്രാണഭയം കാരണമാണ്, പേടിച്ചിട്ടാണ്. അത് ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്, അത്രയും ചങ്കൂറ്റുള്ളൊരു വ്യക്തിയല്ല, അപ്പോ കുടുംബമുള്ള വ്യക്തിയാണ്. അപ്പോ ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിരുന്നു ഈ ചെയ്ത വ്യക്തികൾ, അപ്പൊ മിണ്ടാതിരിക്കാനേ ആ മനുഷ്യന് കഴിഞ്ഞുള്ളൂ. പക്ഷെ ഇപ്പോൾ അതൊരു ധൈര്യം വന്നു, എല്ലാം തുറന്നു പറഞ്ഞു. പക്ഷെ ഒരുപാട് വൈകിപ്പോയി അല്ലേ? അത് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ജീവനുകൾ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു.
അല്ല, അദ്ദേഹത്തെ ഇത് ഇക്കാര്യം പുറത്തു പറഞ്ഞാൽ കൊലപ്പെടുത്തുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് പതിനൊന്ന് വർഷക്കാലം അയാൾ ഒളിവ് ജീവിതം തന്നെ നയിച്ചിരുന്നതെന്നുള്ളതാണ്.
ഉം അതെ. അപ്പൊ ഈ ജോലി ചെയ്യുന്ന കാലത്ത് തന്നെ ഇക്കാര്യങ്ങൾ പോലീസിനെ അറിയിക്കാനും പരാതി പറയാനും തയ്യാറായിരുന്നു. പക്ഷെ കടുത്ത ഭീഷണി ഉണ്ടായിരുന്നു, മർദ്ദനം ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഭയന്ന് പിന്മാറുകയായിരുന്നു. ഈ ധർമ്മസ്ഥല ക്ഷേത്ര ഭരണ സമിതി കീഴിലാണ് ശുചീകരണ തൊഴിലാളിയായിട്ട് ഇദ്ദേഹം ജോലി ചെയ്തിരുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ട്, ഇരകൾക്ക് മരിച്ചവർക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പതിറ്റാണ്ടിന് ശേഷം പോലീസിനെ സമീപിച്ച്, ചിലപ്പോ വളരെ മാനസിക സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും ആ മനുഷ്യൻ കടന്നുപോയത് അല്ലെ? ഇത്രയും വലിയ സംഭവങ്ങൾ നടക്കുന്നു, അപ്പോ അത് അത് ആരോടും പറയാൻ പറ്റുന്നില്ല, തന്റെ കൺമുമ്പിൽ താൻ കണ്ട സംഭവങ്ങൾ, അതും ഭീകരമായ സംഭവങ്ങൾ, അപ്പൊ അതിന്റെയൊക്കെ ഒരു പാപ ഭാരം പേറിയായിരിക്കാം മനുഷ്യൻ ഇത്രയും കുറ്റബോധത്തിൽ ജീവിച്ചത്. അപ്പൊ ഒരു ദിവസം അദ്ദേഹം ആ സത്യങ്ങളെല്ലാം ഛർദ്ദിക്കുകയായിരുന്നു. അപ്പൊ ഛർദ്ദിച്ചപ്പോ അത് നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്താണ്, കഴിഞ്ഞ ദിവസം ഈ കർണാടകയിൽ ഇതൊരു ആഭ്യന്തര പ്രശ്നമാണ്. അവിടുത്തെ പ്രതിപക്ഷം ബി ജെ പി അടക്കമുള്ളവർ കേരളത്തെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ സംഭവത്തില് കേരള സർക്കാരാണ് ഇതിന് കൂടുതൽ ഒരാഗ്രഹം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിലുള്ള ഒരു വ്യക്തി ചില കൈകളാണ്, അദൃശ്യ ശക്തികളാണ് ഈ വിഷയം ഇത്രയും പൊലിപ്പിക്കുന്നതെന്ന രീതിയിലുള്ള ഒരു വിമർശനം ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളീയർക്ക് ഇതിൽ വലിയൊരു ആശങ്കയുണ്ട്. കാരണം ഒരു മലയാളി പെൺകുട്ടി കൂടി മരിച്ചു എന്നൊരു വിവരം കൂടിയുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്ക് ഇപ്പൊ കർണാടകയിലൊക്കെ മനുഷ്യരുടെ ജീവൻ ഇത്രയൊക്കെ വിലയുള്ളൂ എന്ന് നമുക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ കേരളത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇവിടെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്താൽ തന്നെ ആ സ്പോട്ടിൽ ഒരുപാട് പേര് ഉയരും അല്ലെ, അതിനെതിരെ സംസാരിക്കും, അതിനെതിരെ രംഗത്ത് വരും, പ്രതിഷേധം, അല്ലെങ്കിൽ രണ്ട് വാക്കുകൊണ്ടെങ്കിലും അവരതിനെ പ്രതിഷേധിച്ചിരിക്കും. നമ്മൾ അത്രയും വില ഓരോ മനുഷ്യനും കൊടുക്കുന്നുണ്ട്. നമ്മളുടെ നമ്മുടെ അതേ ദേഹവും ജീവനും പ്രാണനും ഉള്ള ഒരു വ്യക്തിക്ക് നമ്മൾ അത്രയും ഒരു വില കൊടുക്കുന്നുണ്ട്. അപ്പൊ കർണാടകയിൽ ഇത്രയും കൊലപാതകങ്ങൾ നടക്കുന്നു, കുട്ടികളെ വരെ കൊലപ്പെടുത്തുന്നു, എന്നിട്ട് ഇത്രയും വർഷം അത് മൂടി വെക്കപ്പെടുന്നു, ആരും അറിയുന്നില്ല. വല്ലാത്ത ഭീകരമായ അവസ്ഥ.
അതെ, ഇതിന്റെ മൊഴിപ്പകർപ്പ് അടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അപ്പൊ സ്ത്രീകൾക്കും ഈ പെൺകുട്ടികൾക്കും ഒപ്പം നിരവധി പുരുഷന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു പുരുഷന്റേതാണോ ഇപ്പോൾ കിട്ടിയ അസ്ഥികൂടം എന്നുള്ളതും ആ സംശയനിഴലിൽ തന്നെയാണ്. ഈ കൊലപാതകങ്ങളൊക്കെ താൻ നേരിൽ കണ്ടിരുന്നു, അവ മറവ് ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ ഇയാളുടെ മൊഴിയിലുണ്ടായിരുന്നു. അപ്പൊ ഈ കൊലപാതകത്തിന് ഉത്തരവിട്ടവരെ ഭയന്നാണ് ഇയാൾ പതിനൊന്ന് വർഷമായിട്ട് ഒളിവിൽ കഴിഞ്ഞത്. അപ്പൊ ഏത് നിമിഷവും ഇയാൾ കൊല്ലപ്പെടുമെന്നൊരു ഭീതിയും ഇയാളെ വേട്ടയാടുന്നുണ്ട്. ആ അത് മാത്രമല്ല, ഈ ശുചീകരണ തൊഴിലാളി എന്ന പേര് അത് വെറും പേരിന് മാത്രമായിരുന്നു. കാരണം ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ തെളിവുകളൊക്കെയാണ് ഇയാൾ മറച്ചു വെക്കുന്നത്. ആ ഒരു ജോലിയാണ് ഇയാൾക്ക് കിട്ടിയതെന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോ ക്രൂരമായി ആക്രമിക്കപ്പെട്ട സ്ത്രീകളുടെയൊക്കെ മൃതദേഹങ്ങൾ ഇയാൾക്ക് മറവ് ചെയ്യേണ്ടി വന്നിരുന്നു. കാരണം കുഴിച്ചു മൂടിയതിലൊക്കെ ഈ സ്കൂൾ യൂണിഫോമിലുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം ശുചീകരണ തൊഴിലാളി എന്ന അത്രത്തോളം നടുക്കുന്ന വിവരങ്ങളാണ്. കാരണം അതില് ഈ മൃതദേഹങ്ങളെയൊക്കെ ആസിഡ് കൊണ്ടുള്ള പൊള്ളലേറ്റ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ചിലതിലൊക്കെ താൻ ഡീസൽ ഒഴിച്ച് കത്തിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഈ ഒരു പ്രദേശത്തെ ക്ഷേത്ര ഭരണ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വലിയൊരു മൊഴി പുറത്തു വരുന്നു. അപ്പൊ ഇത് സത്യം തെളിയിക്കുവാൻ പോളിഗ്രാഫ് പരിശോധനയ്ക്ക് തയ്യാറാണ് എന്ന അടക്കം ശുചീകരണ തൊഴിലാളി പോലീസിൽ മൊഴിയിൽ നൽകിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിലാണ് ഇത്തരത്തിൽ കർണാടക ധർമ്മസ്ഥല പ്രദേശത്ത് മാത്രം അസ്വാഭാവികമായി മരണപ്പെട്ടത്. അപ്പോൾ നാനൂറിലധികം പേർ, ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും യുവതികളും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഒക്കെയാണ്. അപ്പോൾ ഈ തീർത്ഥാടന കേന്ദ്രത്തെ പറ്റി ചുറ്റി തന്നെയാണ് ഇത്തരത്തിൽ പ്രധാനമായും ആരോപണങ്ങൾ ഉയരുന്നത്. ഈ തീർത്ഥാടനത്തിന് എത്തുന്ന സ്ത്രീകളെ ഈ ലോഡ്ജിൽ മുറിയെടുക്കുന്നവർ, ഓട്ടോയിൽ നിന്ന് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിക്കുന്നവർ, ഈ സ്കൂൾ വിട്ട് ഇടവഴിയിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെയായിരുന്നു ഈ അതിക്രമത്തിന് ഇരയായവരിലധികം. അപ്പോൾ ഇവരുടെ പലരുടെ മൃതദേഹങ്ങളിൽ മൃതദേഹങ്ങൾ വനപ്രദേശങ്ങളിൽ നിന്നും നേത്രാവതി പുഴയുടെ തീരത്തു നിന്നും ഒക്കെയാണ് കണ്ടെടുത്തിട്ടുള്ളത്. അപ്പൊ പലരും ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയായി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ഈ കൊലപാതകങ്ങളും അസ്വാഭാവിക മരണങ്ങളും കൃത്യമായി അന്വേഷണം നടത്തുന്നതിനോ ഈ പ്രതികളെ കണ്ടെത്തുന്നതിനോ പോലീസിനോ നിയമ സംവിധാനങ്ങൾക്കോ കഴിയാതെ പോയതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം തന്നെ വർദ്ധിപ്പിച്ചിരുന്നത്. അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിന് ഈ ബലാത്സംഗത്തിനിടെ കൊല്ലപ്പെട്ട പി യു കോളേജ് വിദ്യാർത്ഥിനി സൗജന്യയുടെ കൊലപാതകത്തിൽ വലിയൊരു പ്രതിഷേധം തന്നെ ഉയർന്നിരുന്നു. ഈ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന ഈ പെൺകുട്ടിയെ ഇടവഴിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയതിനു ശേഷം ഈ വനത്തിനുള്ളിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഈ വീട്ടുകാരും നാട്ടുകാരും നടത്തിയ തെരച്ചിലാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപ്പൊ ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ സൗജന്യ വധക്കേസിൽ ഒരാളെ പിടികൂടി. പക്ഷേ ഇയാൾ യഥാർത്ഥ കുറ്റവാളിയായിരുന്നില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് വർഷത്തെ ശിക്ഷകൾക്ക് ശേഷം കോടതി വെറുതെ വിടുകയായിരുന്നു. അപ്പൊ ആദ്യഘട്ടത്തിൽ തന്നെ ഇയാൾ നിരപരാധിയാണെന്നും യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ഈ സൗജന്യയുടെ കുടുംബം സമരസമിതിയും ഒക്കെ രംഗത്തെത്തിയതാണ്. പക്ഷേ കൃത്യമായ ഒരു അന്വേഷണം നടത്തുവാനോ പ്രതികളെ പിടികൂടാനോ പോലീസിന് സാധിച്ചില്ല. തുടർന്നാണ് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സാഹചര്യ തെളിവുകളും ഒക്കെ അവഗണിച്ച് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുകയാണ് പോലീസ് ചെയ്തതെന്നുള്ളൊരു ആരോപണം വരുന്നത്. തുടർന്ന് ഈ സൗജന്യക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സമരങ്ങളൊക്കെ പുരോഗമിക്കുന്നു. ആ നേത്രാവതി സ്നാനഘട്ടത്തിലെ ശുചീകരണ തൊഴിലാളി പിന്നീട് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തന്നെ ഇരുപത് വർഷ കാലയളവിൽ നൂറിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്തു എന്നാണ് ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തുന്നത് തന്നെ. അപ്പൊ ഇതിൽ ഭൂരിഭാഗം സ്ത്രീകളെന്ന് പറയുന്നു, യുവതികളുണ്ടെന്ന് പറയുന്നു, പ്രായപൂർത്തിയാത്ത പെൺകുട്ടികളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ആണുങ്ങളുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിരവധി പേർ ലൈംഗിക അതിക്രമത്തിനിരയാണ് കൊല്ലപ്പെട്ടത്. പലരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോൾ അടിവസ്ത്രങ്ങളില്ല, സ്വകാര്യ ഭാഗങ്ങൾക്ക് വലിയ മുറിവുകളൊക്കെ കണ്ടെത്തിയിരുന്നു. ഇതൊക്കെ ഒരു സംശയത്തിന് ഇട തന്നെയാണ് അല്ലെ?
ഉം തീർച്ചയായിട്ടും വളരെ ഭയാനകമായ വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോ ഇത്രയൊക്കെ നടന്നിട്ടും അല്ലേ അവിടുത്തെ ഭരണകൂടം എന്ന് പറയുന്നത് ഒരുപാട് ചോദ്യങ്ങളിലേക്ക് വിമർശനങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും കണ്ടെത്തട്ടെ, വലിയ സങ്കീർണത നിലനിൽക്കുന്നുണ്ട്. മലയാളികൾക്ക് എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ താല്പര്യം എന്നത് കാരണം നമ്മളൊക്കെ ചോര തിളച്ചു വരെയാണ് ഇത് കേട്ടിട്ട്. ഇത്രയും ഇത്രയും വർഷമായിട്ടും ഇത്രയും ക്രൂരമായ കൊലപാതകങ്ങൾ അത് നടക്കുന്നു അല്ലെ? മാത്രമല്ല പീഡനം നടക്കുന്നു, ഒരുപാട് പേരെ കൊന്ന് മനുഷ്യ ജീവനെയാണ് കൊന്ന് തള്ളിക്കൊണ്ടിരുന്നത്, ഉപയോഗിക്കുന്നു, കൊന്നു തള്ളുന്നു. അത് വളരെ നിസ്സാരമായിട്ട് ആ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഭയ ഭയം വരുന്നു. മാത്രമല്ല അവിടെ നിന്ന് ജനിക്കാത്തതിൽ എന്തോ ഭാഗ്യം തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നമ്മൾ കാണാത്ത അല്ലെങ്കിൽ ഈ ഇപ്പോ ഒരുപാട് സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ മാധ്യമങ്ങളൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ കേരളത്തിൽ പല സംഭവങ്ങളും പെട്ടെന്ന് തന്നെ വാർത്തയാകുന്നത് പ്രതിഷേധം അത് തടയുന്ന എന്തെങ്കിലും രീതിയിൽ തടയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരു കർണാടകയിൽ ഏതൊക്കെയോ ഒരു സ്ഥലത്ത് നടന്നത് അത് പുറം ലോകം തന്നെ അറിയുന്നത് പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒരിടത്തും നടക്കാതിരിക്കട്ടെ. ഇനി ഈ കൊല്ലപ്പെട്ടവർക്ക് മരണശേഷമെങ്കിലും നീതി കിട്ടട്ടെ. അതിനാവശ്യമായിട്ടുള്ള ഇനി കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ഇങ്ങനത്തെ സംഭവമൊന്നും ഒരിടത്തും നടക്കാതിരിക്കട്ടെ.